താരപുത്രി diyakrishna വിവാഹിതയാവുകയാണ്. ഏറെക്കാലമായി തന്റെ ആൺസുഹൃത്തായിരുന്ന അശ്വിൻ ഗണേശിനൊപ്പം പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് താരം. ഈ ദിവസങ്ങളിൽ വിവാഹ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ് ദിയ തന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കുവച്ചത്. എന്നാൽ ഓരോന്നിനും കുറ്റവും കുറവും കണ്ടെത്തി താരങ്ങളെ വിമർശിക്കുന്നവരും ഒരു വിഭാഗമുണ്ട്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ദിയയുടെയും അശ്വിൻ ഗണേശിന്റെയും ഔദ്യോഗിക പെണ്ണുകാണൽ നടന്നത്. ഇരുവരുടെയും വീട്ടുകാർ മാത്രമേ ആ ചടങ്ങിനുണ്ടായിരുന്നുള്ളൂ. ഈ വിശേഷം ദിയ തന്റെ യൂട്യൂബ് ചാനൽ വഴി കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വരന്റെ വീട്ടുകാരെ വേണ്ടത്ര ഗൗനിക്കാൻ ദിയയ്ക്കോ അവരുടെ കുടുംബത്തിനോ സാധിച്ചിട്ടില്ലെന്ന് പൊതുവെയുള്ള ആരോപണം. നല്ല ഭക്ഷണമുണ്ടാക്കി വെച്ചില്ലെന്നും കുറച്ചുകൂടി ആതിഥ്യ മര്യാദയോടെ കാണിക്കാമായിരുന്നു എന്ന് തുടങ്ങിയ നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വന്നിരുന്നു. ഒടുവിൽ ഈ വിഷയത്തിൽ മറുപടിയുമായി അശ്വിൻ തന്നെ എത്തിയിരിക്കുകയാണ്. എന്നെ അവരുടെ വീട്ടിലേക്ക് സ്വീകരിച്ചതിന് ദിയയുടെ അച്ഛനും അമ്മയോടും ഞാൻ ആദ്യം നന്ദി പറയുന്നു. അവരുടെ അടുത്തുനിന്നും ഇത്രയും ഊഷ്മളമായ സ്വീകരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾ നടത്തിയ സംഭാഷണം വളരെ പോസിറ്റീവായിരുന്നു. അവർ നൽകിയ ലഘുഭക്ഷണങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന എല്ലാവരും അറിയണം, അപ്പോൾ സമയം വൈകുന്നേരം അഞ്ചു മണിയായിരുന്നു. ആ വസ്തുത ഞങ്ങൾക്കറിയാം. കുറച്ചു മുമ്പ് ഉച്ചഭക്ഷണം കഴിച്ചിട്ടായിരുന്നു ആ യാത്ര. എന്റെ കുടുംബം ശുദ്ധ വെജിറ്റേറിയൻസ് ആയതിനാൽ ഞങ്ങൾക്ക് ലിമിറ്റഡ് അളവിലേ വൈകുന്നേരം ലഘുഭക്ഷണം കഴിക്കാൻ കഴിയൂ. ഞങ്ങൾക്കിഷ്ടപ്പെട്ട പലഹാരങ്ങൾ മേശപ്പുറത്തെത്തിക്കാൻ ദിയയുടെ കുടുംബം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. കൂടാതെ ഇത് വളരെ അനൗപചാരിക കൂടിക്കാഴ്ചയായിരുന്നു. രണ്ട് കുടുംബങ്ങൾക്കും നേരത്തെ തന്നെ അറിയാമായിരുന്നു. കുടുംബത്തിലെ എല്ലാവരും അവർക്കിഷ്ടമുള്ളത് ധരിച്ചു. ഞങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിരുന്നില്ല. മുഴുവൻ വിവരങ്ങളും അറിയാതെ നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നത് നിർത്തണം. എനിക്ക് ഇന്ന് ഇത് കമന്റ് ചെയ്യേണ്ടി വന്നു, അത് കഷ്ടമാണ്. ദയവായി ജീവിക്കാൻ അനുവദിക്കുക എന്നുമാണ് ദിയയുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ കമന്റ് രൂപത്തിൽ അശ്വിൻ തന്റെ അഭിപ്രായമെഴുതിയത്. ഇത് എന്തൊരു പെണ്ണ് കാണലാണ്, നല്ലൊരു ഫുഡ് പോലും അവർക്ക് ഉണ്ടാക്കിയിട്ടില്ല. ഒരു പ്ലേറ്റിൽ പോലും ഇടാതെ ആ കാസറോളിൽ തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇത്രയും മാനേഴ്സ് ഇല്ലാത്ത കുടുംബമാണോ പെണ്ണ് കാണാൻ വന്നിട്ട് പെണ്ണ് വീഡിയോ എടുത്തു നടക്കുന്നു. അവിടെ ഉള്ള മറ്റു രണ്ടെണ്ണം വെറും വാഴയായി നിൽക്കുന്നു. നല്ലൊരു ഡ്രസ്സ് പോലും ഇടാതെയാണ് സഹോദരിമാർ വന്നത്. അത് വീട്ടിലേക്ക് വന്നവരെ അപമാനിക്കുന്നതാണെന്ന് കണ്ടാലറിയാം. ദിയ തന്നെ വീഡിയോ എടുത്ത് നടന്നതോടെ അവളുടെ ആ ദിവസത്തെ മണവാട്ടി ലുക്കാണ് നഷ്ടപ്പെട്ടത്. രണ്ട് സഹോദരിമാർ അവിടെ ഉണ്ടായിരുന്നിട്ടും ആരും സഹായിച്ചില്ലെന്ന് അത്ഭുതകരമാണ്. മാത്രമല്ല കുടുംബസമേതമുള്ള ചിത്രങ്ങളിൽ മാതാപിതാക്കൾ മാത്രമാണ് നിന്നത്. അവിടെയും ഒരു മാറ്റിനിർത്തലാണ് ഫീൽ ചെയ്യുന്നത് എന്നിങ്ങനെ ദിയയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ നിറയെ കമന്റുകൾ വന്നത്.